ഈ ബോട്ടില്ലേ ചിലപ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോൾ ഉണ്ടാവൂലട്ടോ. ചെറിയൊരു കംപ്ലൈൻ്റാണ്. അപ്പം അതിൻ്റെ ബൈറിങ് പോയി.
നമ്മുടെ ഒരു ജിമ്മാണിട്ടത്. ജിമ്മെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും തന്നെ ഇത് ഉപയോഗിക്കുന്നതാണ്.
ഒപ്പം എല്ലാ പെണ്ണുങ്ങൾ
അപ്പോൾ അത് ഞാൻ നോക്കിയപ്പോൾ ഒരു ചെറിയ കംപ്ലൈൻ്റ് ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ചേട്ടനോട് ചോദിക്കാട്ടെ, ഈ ചേട്ടൻ എന്താ പറയുന്നത് നോക്കാം. ചേട്ടൻ ഇതെന്താണ് ഇതിന്റെ പ്രശ്നം?
ഇട്ടലും റിട്ടേൺ ചവിട്ടി. അപ്പം അതിൻ്റെ ബൈറിങ് പോയി.
ബെയറിങ് പോയിട്ടില്ല
ബെയറിങ് പോയിട്ട് ആ സൗണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പോകുമ്പോൾ പോകില്ല.
പക്ഷെ. ആ ശരി. പക്ഷേ ഇതിന്റെ ഞാനിപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം ഉണ്ടല്ലോ, ചെറിയൊരു കംപ്ലൈൻ്റ് ആണ്.
ചെറിയൊരു കംപ്ലൈൻ്റാണ്.
അപ്പൊ ഇത് നമുക്കൊക്കെ തന്നെ ശരിയാക്കാവുന്നുള്ളൂ, ഇത് മറ്റേ അത് ചെയ്യുന്നില്ല.
ശരിയാക്കാൻ ആരും ഇതിനോട് മുന്നേ ചെയ്യുന്നില്ല.
അപ്പൊ ഞാനിത് ഇപ്പൊ കുറച്ച് നേരത്തിന് മുമ്പ് ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഒരു ബോൾട്ടാണ് കേട്ടോ നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പൊ ഈ അപ്പാപ്പനാണ് ഇതിൻ്റെ ഇത് പറയുന്നത്. നമുക്ക് ആ അപ്പാപ്പന് തന്നെ നമുക്കിത് ശരിയാക്കി കൊടുക്കാം.
ആ
ഈ രണ്ട് ബോൾട്ട്, ഒരു ബോൾട്ട് നമ്മൾ മേടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ശരിയായില്ല. അപ്പൊ നമ്മൾ വേറൊരെണ്ണം കൂടി പോയി മേടിച്ച്, അത് നമുക്ക് നമ്മുടെ ഇവിടെ ഒന്നും സ്റ്റീലിൻ്റെ കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതൊരെണ്ണം മേടിക്കാണ്.
നീ ഇന്ന് ഇങ്ങോട്ടല്ലേ അവിടെ അമ്മ
ചേട്ടൻ ചവിട്ടിയേ,
അങ്ങോട്ട് ചാടാൻ പറ്റില്ല, അങ്ങോട്ട് വരില്ല, അങ്ങോട്ട് വരില്ലല്ല, വരില്ല, ആ വരില്ല, ഒരിക്കലും വരില്ല.
ഒന്ന് വെറുതെ ഒന്ന് കാണിച്ചു നോട്ടെ, പറ്റില്ല. നമ്മള് അപ്പൊ ഇനി ഇത് ശരിയാക്കാൻ പോണേ കേട്ടാ. ഇട്ടേട്ടാ, ഇട്ട ഈ ഹോളിലോട്ട്, ഈ ദേ ഹോളുണ്ട്, ഈ ഹോളിൽ ഇടണ്ട,
എവിടെയാണ്? ഇങ്ങോട്ടാണോ?
അതിൻ്റെ ഉള്ളിലോട്ട് ഇട്ടോട്ടാ. എന്നിട്ട് അങ്ങനെ പിടിച്ചോട്ടെ ചേട്ടാ, ഞാനത് കറക്റ്റ് ആയിട്ടേട്ടാ. വീണില്ലേ? വീണില്ലേ? കണ്ടാ, ഇത്രേ ഉള്ളൂ. കണ്ടാ, ഈ ഒരു നെട്ട് നമ്മൾ ഇട്ടപ്പോൾ സംഭവം ഈ ഭാഷ ഇട്ടേട്ടാ.
ഇതേ അവനോട് എതിരുള്ള ആൾക്കാർ ചെയ്തു പോണത്.
ഇത് ഇളകി പോഞ്ഞേട്ടാ കുറച്ചാൾ കഴിയുമ്പോഴേക്കേ.
ഇതിപ്പോ ഇട്ടപ്പോൾ തന്നെ പോയെന്ന്. ഇതാരും ഞാൻ പറഞ്ഞില്ല, ആരോ ഊരിക്കളഞ്ഞാണ്.
ഒന്ന് ചവിട്ടി, ഇനി ഒന്ന് ചവിട്ടി ചവിട്ടി.
ഇപ്പൊ ഫ്രീ ആയാ പണ്ട് ഇങ്ങോട്ടില്ലായിരുന്നു.
ശരിയായില്ലേ?
ആ
ശരിയായില്ലേ? ഒരു ബോൾട്ട് ഇട്ട് കഴിഞ്ഞപ്പോ സംഭവം ശരിയായില്ലേ?
ഉണ്ടോ ഉണ്ടോ?
ഓക്കെ അല്ലേ? അപ്പൊ ശരിയായില്ലേ?
ആ സന്തോഷം.
സന്തോഷല്ലേ? ഇത്രേ ഉള്ളൂ ഒരു ബോൾട്ട്. ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന കേസുള്ളൂ.
പക്ഷെ ആര് ചെയ്യണത്?
ആ ഇപ്പൊ നമ്മ ചെയ്തില്ലേ ഇതുപോലെ ഓരോരുത്തർ വന്നോതയാ പറയണത്.
നിങ്ങളെ ഇത്
ചേട്ടാ ഇപ്പൊ എങ്ങനെയുണ്ട്? നമ്മ സാധനം ശരിയാക്കിയിട്ടുണ്ട്.
കൊള്ളാം കൊള്ളാം.
സൂപ്പറല്ലേ?
ആ
നമ്മളപ്പോ ഇത് കുറേ നാളെ 2 ദിവസം ഞാൻ വന്നപ്പോഴും അങ്ങനെ കംപ്ലൈന്റ് ആയിട്ട് കിടക്കണായിരുന്നു. അപ്പൊ നമുക്കൊരു ബോൾട്ടാണ് ഇതുമ്പോ നമുക്ക് ഇടേണ്ടി വന്നത്.
ആ
പക്ഷെ അത് ഇപ്പൊ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ചെയ്യാവുന്ന ഒരു കേസുള്ളൂ.
അതെ.
ഇപ്പൊ ഇതുപോലുള്ള ആൾക്കാർ നമ്മളൊരു കംപ്ലൈന്റ് വരുമ്പോഴേക്കും നമ്മൾ തന്നെ ശരിയാക്കണം, അല്ലാണ്ട് മറ്റുള്ളവർ ശരിയാക്കട്ടെ എന്ന് വിചാരിച്ചിരിക്കേണ്ട ഒരു കാര്യമില്ല.
ശരി, ചേട്ടൻ പറഞ്ഞത്
ആ
നമുക്ക് തന്നെ ചെയ്യാം അല്ലേ? ശരിയല്ലേ?
സന്തോഷമുള്ളു.
അതെ തന്നെ.
ഒരു ബോൾട്ട്, ഒരു 10 രൂപയുടെ ബോൾട്ടാണ് ഇപ്പൊ ഞാൻ ഇട്ടത്.
ആ ആ ശരി.
ആ സാധനം ശരിയായില്ലേ? ഇതും ആരും ചെയ്യുന്നില്ല
ചെയ്യൂല.
ചെയ്യില്ല.
എന്ന്. അപ്പൊ മറ്റുള്ളവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല,
ഈ 10 രൂപ ബോൾട്ട് ചെയ്തല്ല
ആ
നമ്മൾ തന്നെ സ്വയം നന്നാകണം അല്ലേ?
അതെ അതെ തന്നെ.
ഇതില്ലേ.
അതല്ലേ ശരി? ഞാൻ ഇതായിട്ട് പറയുന്നതല്ല അല്ലേ?
ആ ആ Okay.
അപ്പൊ thank you.
പിന്നെ ഈ ബോൾട്ടില്ലേ ചിലപ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോൾ ഉണ്ടാവൂലട്ടോ, അതും പറഞ്ഞേക്കാം.
സംഭവം സംഭവം.